നല്ല വെയിറ്റ് ഒന്നുമില്ല, സൂപ്പർ സാധനമാണ്. പിള്ളേർ ഉപയോഗിക്കരുത് കേട്ടോ, പിള്ളേർ ഉപയോഗിച്ചാൽ പണി കിട്ടും. അപ്പോൾ എന്തായാലും സൂപ്പർ സാധനം. അമ്പത് ശതമാനം സബ്സിഡിയിൽ ഇത്തരത്തിലുള്ള കാർഷിക ഉപകരണങ്ങൾ വാങ്ങാവുന്ന ഒരു സ്ഥാപനമാണ് ഇന്ന് ഇവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുന്നത് എന്നുള്ളത് കർഷകരെ സംബന്ധിച്ചിടത്തോളം വേറെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. നമസ്കാരം, Sreeni Alakode. ആലക്കോട് അരങ്ങ് റോഡിൽ ഇന്നൊരു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. നമ്മുടെ കാർഷിക മേഖലയ്ക്ക് ആശ്വാസം നൽകുന്ന തരത്തിലുള്ള ഉപകരണങ്ങളാണ് ഇവർ വിൽക്കുന്നത്. സബ്സിഡിയൊക്കെ ഉണ്ട് കേട്ടോ. ബാക്കി കാര്യങ്ങൾ ഇവരോട് തന്നെ ചോദിക്കാം. എന്താ പേരെന്താ?
പേര് ആൽബിൻ.
ആൽബിൻ, ചെമ്പേരിക്കാരനാണ്.
ചെമ്പേരി, ചെമ്പേരിക്കാരൻ.
ഉഷാർ, ചെമ്പേരിക്കാർക്ക് പ്രത്യേകിച്ച് ഒരു ഉഷാർ കൂടുതലാണ്. ഹായ്, പേര്?
ജോബിൻ.
ജോബിൻ, ചെമ്പേരിക്കാരൻ തന്നെയാണ്.
ചെമ്പേരി.
ദാ നമ്മുടെ തൊട്ടടുത്ത് ഉദയഗിരിക്കാരൻ, അടിപൊളിക്കാരൻ നിങ്ങൾ സിനോജ്, സിനോജ് അല്ലേ? സിനോജ്, സിനോജ്.
സിനോജ്.
അപ്പൊ മൂന്ന് ചെറുപ്പക്കാർ ചേർന്ന് ദാ ഇവിടെ ഈ അരങ്ങം പോലീസ് സ്റ്റേഷൻ റോഡിലെ കള്ള് ഷാപ്പിന് സമീപത്തായിട്ട് ഒരു കട തുടങ്ങിയിരിക്കുകയാണ്. ആ കടയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഞാനിന്ന് വരുന്നത്.
സ്റ്റിൽ എന്ന് പറയുന്നത് തന്നെ നമ്മുടെ ഒരു ജർമ്മൻ ബ്രാൻഡാണ്. ഏകദേശം നൂറ് വർഷത്തെ പാരമ്പര്യമുള്ള ഒരു കമ്പനിയാണ് സ്റ്റിൽ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് സ്റ്റിൽ എന്ന് പറയുന്ന കമ്പനി തന്നെ ചെയിൻസോ മാനുഫാക്ചറിങ്ങിൽ ടോപ്പായിട്ട് നിൽക്കുന്ന, നമ്മുടെ മാർക്കറ്റിൽ തന്നെ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു കമ്പനിയാണ്. ചെയിൻസോ, ബ്രഷ് കട്ടേഴ്സ്, അതുപോലെ mist blower, blower, head trimmer, agri products, car washer, vacuum clean, അങ്ങനെ പറഞ്ഞാൽ തീരാതെ നമ്മൾ പറഞ്ഞ ചെയിൻസോ, മരം കട്ട് ചെയ്യാനുള്ള അല്ലെങ്കിൽ മരം പ്രൂൺ ചെയ്യാനുള്ള ഉപകരണങ്ങളാണ് ഇതെല്ലാം. ഏകദേശം one point eight H P മുതൽ മുകളിലോട്ട് പവറുള്ള ഒരുപാട് മെഷീൻസ് ആണ് ചെയിൻസോ സെഗ്മെന്റിൽ സ്റ്റിൽ ഇന്ത്യയിലുള്ളത്.
ജനറേറ്റർ പോലത്തെ സാധനം കാണുന്നുണ്ടല്ലോ.
ഇത് വാട്ടർ പമ്പാണ്.
ആ, വാട്ടർ പമ്പാണ്.
ഇത് നമ്മുടെ വാട്ടർ പമ്പാണ്. വാട്ടർ പമ്പിൽ ടു സ്ട്രോക്കിലുള്ള ഒരു വാട്ടർ പമ്പുണ്ട്. അതല്ലാതെ ഫോർ സ്ട്രോക്കിലുള്ള മൂന്ന് സെഗ്മെന്റ് വാട്ടർ പമ്പുണ്ട്.
കൃഷിയിടങ്ങൾ നനക്കാൻ. അതെ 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 അതെ, ഓക്കെ ഓക്കെ ഓക്കെ, അതാണ്.
കൃഷിയിടങ്ങൾ നനയ്ക്കാൻ ഉപയോഗിക്കാം തീർച്ചയായും.
പിന്നെ ഈ കാണുന്നത് എന്താണ്?
പിന്നെ അതുപോലെ ഇത് നമ്മുടെ മിസ്റ്റ് ബ്ലോവർ ആണ്. മിസ്റ്റ് ബ്ലോവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കെമിക്കൽസ് സ്പ്രേ ചെയ്യാൻ ഉപയോഗിക്കുന്ന മിസ്റ്റ് ബ്ലോവർ മൂന്ന് വേരിയന്റ് ഉണ്ട് സ്റ്റില്ലിന്. മൂന്ന് വേരിയന്റുള്ള മിസ്റ്റ് ബ്ലോവേഴ്സാണ് സപ്ലൈ ചെയ്യുന്നത്. ഇതിൽ എസ് ആർ ഫോർ ഫിഫ്റ്റി എന്ന് പറയുന്നൊരു മോഡലുണ്ട്. നമ്മളതിൽ മിസ്റ്റ്, അതായത് കെമിക്കൽ മാത്രമല്ല അതിൻ്റെ കൂടെ പൗഡറിങ് കൂടെ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു മോഡലാണ് എസ് ആർ ഫോർ ഫിഫ്റ്റി എന്ന് പറയുന്ന മോഡൽ.
ഇതെന്താണ് ഇത്? ഇത്
ഇത് ബി സി ടു തേർട്ടി എന്ന് പറയുന്ന മിനി പവർ വീഡറാണ്. നമ്മൾ ഏകദേശം ടു സ്ട്രോക്കിൽ വർക്ക് ചെയ്യുന്ന ചെറിയ തെങ്ങിനൊക്കെ തടവെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ തരത്തിലുള്ള വർക്കുകൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുള്ള മിനി പവർ വീഡറാണ് ബി സി ടു തേർട്ടി എന്ന് പറയുന്ന മോഡൽ.
ഇതാണ് നമ്മുടെ കാർ വാഷർ അല്ലേ?
ആ കാർ വാഷർ സെഗ്മെന്റിൽ നമ്മളിപ്പോൾ ഈ കാണിച്ചിരിക്കുന്നത് ടോപ്പ് എൻഡ് ആയിട്ടുള്ള കുറച്ച് മോഡൽ എന്താണെന്ന് വെച്ചാൽ ഇത് യൂണിവേഴ്സൽ മോട്ടറിൽ യൂസ് ചെയ്യുന്നതാണ്.
കാർ വാഷർ
ഇത് നമ്മുടെ ഇൻഡക്ഷൻ മോട്ടറിൽ യൂസ് ചെയ്യുന്നതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിവേഴ്സൽ മോട്ടോർ, ഇൻഡക്ഷൻ മോട്ടോർ എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനി ചെറിയ പർപ്പസ് മുതൽ ഹൈ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കാർ വാഷേഴ്സ് സ്റ്റില്ലിനുണ്ട് പല റേഞ്ചിലുള്ളത്.
കാർ വന്നിട്ട് എത്രയല്ലേ ഇത്?
അതെ, ബ്രഷ് കട്ടേഴ്സ് നമുക്ക് one point five H P മുതൽ മേളിലോട്ടുള്ള ബ്രഷ് കട്ടേഴ്സ് ഉണ്ട്. അതായത് മിനിമം ബേസിക് ആയിട്ടുള്ള പർപ്പസ് മുതൽ ഹെവി ആയിട്ട് പ്രൊഫഷണൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ബ്രഷ് കട്ടേഴ്സ് വരെ സ്റ്റില്ല് നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. നമുക്ക് ഇവിടെ ഒരു തോക്ക് പോലെ സാധനം കൊണ്ടല്ലോ.
അതെ, അതായത് ചെയിൻസോടെ തന്നെ ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന മിനി ചെയിൻസോ ആണ്.
സൂപ്പർ.
നാല് നാലിഞ്ച് ഗിയർ ബാർ കനത്തിൽ വരുന്ന ചെറിയ പ്രൂണിങ് പർപ്പസിനായിട്ട് ഉപയോഗിക്കുന്ന ചെയിൻസോ കട്ട് ചെയ്യാം.
അതല്ലേ? ആഹാ, ഇത് കട്ട് ചെയ്യാം. ആ ഹാ ഹാ ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുക അല്ലേ?
ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്.
ഓ ഹോ ഹോ, ആ ഹാ ആഹാ, കൊള്ളാലോ കൊള്ളാലോ.
നമ്മൾ ജസ്റ്റ് ലോക്ക് പ്രസ് ചെയ്തിട്ട്
ഇത് കണ്ടോ, കാരണം ഉപകരണങ്ങൾ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി കഴിയും. അതോടൊപ്പം തന്നെ ഇതിന്റെ സർവീസ് തൊട്ടിപ്പുറത്തുണ്ടല്ലേ ആ
അതെ, സർവീസ് അതായത് നമുക്ക് എല്ലാ തരത്തിലുള്ള സ്റ്റില്ലിൻ്റെ എല്ലാ തരത്തിലുള്ള മെഷീൻസ് സർവീസും അതുപോലെ അത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചെയിൻസോ ആണെങ്കിൽ അതിൻ്റെ ചെയിന്, ഗൈഡ് ബാർ, അതുപോലെ നമ്മുടെ ടു ടി ടു സ്ട്രോക്കിൻ്റെ ഓയിൽ, എല്ലാ കാര്യങ്ങളും നമുക്ക് ഇവിടെ നിന്ന് സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ അത്യാവശ്യം എല്ലാ മെഷീൻസും സർവീസ് ചെയ്യാൻ പാകത്തിന് ട്രെയിനിങ് എടുത്തിട്ടുള്ള ടെക്നീഷ്യൻസ് ആണ് ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
ഉള്ളത്. അതോടൊപ്പം തന്നെ കർഷകർക്ക് ഒരു സന്തോഷ വാർത്ത കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുകയാണ്. സബ്സിഡി കൊടുക്കുന്നുണ്ടല്ലേ? ആ, എത്ര ശതമാനം സബ്സിഡി കിട്ടും?
സബ്സിഡി കൊടുക്കുന്നുണ്ട്. അതായത് അൻപത് ശതമാനമാണ് നമ്മൾ സബ്സിഡി കൊടുക്കുന്നത്.
ആ ആ
അൻപത് ശതമാനം സബ്സിഡി നമ്മൾ ഗവൺമെൻറ് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഓൾറെഡി രജിസ്റ്റർ ചെയ്തിട്ടുള്ള കർഷകർക്ക് ഗവൺമെൻറ്റിൽ നിന്ന് പാസ്സാവുന്ന സമയത്ത് ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ സബ്സിഡി.
ആ ലൊക്കേഷൻ മറക്കണ്ട. ആലക്കോട് ടൗണിൽ നിന്നും അരങ്ങത്തേക്ക് പോകുന്ന വഴിക്ക് ഒരു കള്ള് ഷോപ്പുണ്ട്. അത് തൊട്ട് മുമ്പിൽ ഒരു ചിക്കൻ കടയുണ്ട്. അതിന് ഓപ്പോസിറ്റ് കള്ള് ഷോപ്പിന് സമീപത്താണ് ഈ മനോഹരമായ ഷോറൂം. എന്തായാലും ഈ യുവാക്കൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.
Thank you.